ഈ രമണിയുടെ പ്രശ്നം ഒരു തലവേദനയല്ലോ.
എന്താ ഒരു മാർഗം?
മറ്റൊരു മാർഗമില്ല, അവരുടെ പണി തുടങ്ങിയേ പറ്റൂ.
സിമന്റും കമ്പിയും അടക്കം സകല മെറ്റീരിയൽസും വേണം. ആ സത്യപാലനെ ഇനി എന്നാണോ കെട്ടിയെടുക്കുന്നത്?
അയാളെ കാത്തിരുന്ന കുഴപ്പത്തിലാവും.
ഛേ, ഇതുപോലൊരു ബുദ്ധിമുട്ട് ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല.
എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് എനിക്കൊരു രൂപവും കിട്ടുന്നില്ല. പ്രതീക്ഷിക്കുന്നതല്ല സംഭവിക്കുന്നത്. നമുക്ക് അടുത്ത ആഴ്ച തുടങ്ങേണ്ട പാർട്ടിയോട് കുറച്ച് രൂപ കൂടെ അഡ്വാൻസ് ചോദിച്ചാലോ?
ആ, ചോദിച്ചു നോക്കാം.
നിങ്ങൾ ചോദിച്ച സംഖ്യ അഡ്വാൻസ് തന്നില്ലേ? ഇനി കോൺക്രീറ്റിന് തന്നാ മതി എന്ന് പറഞ്ഞിട്ട്
ആ വാക്ക് ഇപ്പോഴും മാറ്റി പറഞ്ഞിട്ടില്ല. ഞാൻ ഇപ്പൊ വന്ന പ്രശ്നം എന്താണെന്ന് ചേട്ടൻ മനസ്സിലാക്കണം. ഈ മാർച്ച് 31 മുതൽ സിമെന്റിന്റെ വില കൂടാൻ പോകുന്നു. നമ്മളിപ്പം 3-4 ലോഡ് സിമെന്റ് ഇറക്കി വെച്ചാൽ ആർക്കാ അതിന്റെ മെച്ചം?
അവിടെ ചേട്ടനെ, ഈ ചേട്ടനെ
എന്റെ കയ്യിൽ അതിനുള്ള രൂപ വേണ്ടേ?
അല്ല, ചേട്ടൻ വിചാരിച്ചാൽ നടക്കും. എന്റെ അഭിപ്രായത്തില് പലിശയ്ക്ക് രൂപ സംഘടിപ്പിച്ച് സിമെന്റ് ഇറക്കി വെച്ചാൽ പോലും നഷ്ടം ഉണ്ടാവത്തില്ല.
അത്രയ്ക്ക് അത്യാവശ്യമാണ് ചേട്ടാ.
അല്ല, ആവശ്യത്തിന്റെ ഗൗരവം കൊച്ചച്ഛൻ പറയായിരുന്നു. ചേട്ടൻ നോക്കിയോ, ഇപ്പൊ നമ്മള് ഒരു ചാക്ക് സിമെന്റിന് കൊടുക്കുന്ന വില ഈ 31-ാം തീയതി കഴിയുമ്പോ ഒരു ചട്ടി സിമെന്റിന് കൊടുക്കേണ്ടി വരും.
അത് തീർച്ചയാ.
ആ,
അതിനത് നേരാണെങ്കിൽ തന്നെ എന്റെ കയ്യിലിപ്പോ പൈസ ഇല്ല.
അതെന്ത് വർത്താനാ ചേട്ടാ, നേരാണെങ്കിൽ തന്നെ. നേരല്ലാത്തൊരു കാര്യം പറഞ്ഞ് ഞാൻ ചേട്ടൻ്റെ അടുത്ത് വരുമോ?
ആ പറഞ്ഞത് തെറ്റായിപ്പോയി.
പോട്ടെ, സാരമില്ല, ചേട്ടനല്ലേ, നമുക്കൊരു ലോഡെങ്കിലും ഇറക്കി വെക്കാം.
അതെങ്കിലും വേണം, അല്ലെങ്കിൽ ശരിയാവില്ല.
സത്യം പറഞ്ഞാ ഇപ്പൊ എന്റെ കയ്യിൽ രൂപ ഇല്ല, അതുകൊണ്ടാ. ആ ശരി, ലോഡ് വരട്ടെ, വരുമ്പോ പൈസ തരാം.
അതെങ്ങനെ രൂപ കൊടുത്താലല്ലേ സാധനം കിട്ടൂ.
അല്ല, അത് മതി, ചേട്ടൻ പറഞ്ഞ പോലെ ലോഡ് വരുമ്പോ ലോറിയിൽ രൂപ കൊടുത്താൽ മതി. അത് മതി. വാ കൊച്ചച്ചാ.
അല്ല അല്ല ഹരി, അല്ല ഞാൻ
അബുക്ക,
തന്നെ തേടി എത്ര നേരം അലയുന്നു.
എന്താ പ്രശ്നം?
ഇനി വാ. ഈ ലോഡ് അങ്ങോട്ടാ.
ഇത് ഇടപ്പള്ളി ഓവർ ബ്രിഡ്ജ് സൈറ്റിലേക്ക്.
അബുക്ക, എനിക്ക് ചെറിയൊരു ഉപകാരം ചെയ്യണം.
എന്ത്?
ഞാൻ പറയുന്ന വഴി ഈ വണ്ടി ഒന്ന് തിരിച്ചു വിടണം.
ആ, അതെന്താണപ്പ വല്ല ഗുലുമാലും ആണോ?
അത് ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ്.
എന്ത് കുലുമാലി, എന്നിട്ട് ലോഡ് കൊണ്ട് പൊയ്ക്കോ.
അതെ, എന്റെ കണ്ണിയിലും മണ്ണടല്ലേ.
ഒരു പ്രശ്നമില്ലെന്നേ കൊച്ചച്ചാ, വേഗം വണ്ടി കയറാം.
ഏത്?
ആ okay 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 എന്ന് 32,000.
Okay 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 okay.
ഇനി ഒരു 500 കൂടി മതി.
ആ സൈറ്റിലേക്ക് ഞാൻ വരണോ?
എന്തിന്? ഇതൊക്കെ എന്റെ ജോലിയല്ലേ. ആ വണ്ടി വേമ്പിട്ടോ.
മോനെ, പടച്ചോനെ നിനക്കത്ത പണിയായതൊക്കെട്ടാ.
എന്ത് ചെയ്യാനാ അബൂക്ക, വേറെ വഴിയില്ലാത്തോണ്ടാ. ആരോടും പറയല്ലേ.
ഞാനാരോട്ടും പറയണില്ല.
അങ്ങനെ സിമെന്റിനുള്ള പണമായി. ഇനി കമ്പി വേണ്ടേ? അതിന് 10-30,000 വേണം. സ്റ്റീൽ ലാൻഡിൽ നിന്ന് ഇനി കടവും കിട്ടില്ല.
വഴി ഉണ്ടാക്കാം, വാ.
ഹരിഹരൻ പിള്ള, ഇതാ DD.
ആ വേഗം ഇതിന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എടുത്തോണ്ടാ. അത് പോക്കറ്റ് വെച്ചോ. വാ സാർ, ഒരു അബദ്ധം പറ്റി. ഈ DD cancel ചെയ്ത് പണം തിരികെ തരണം. ഈ പാർട്ടിക്കുള്ള തുക ക്യാഷായി കൊടുത്തു കഴിഞ്ഞാൽ വെരി സോറി, ബാങ്ക് ചാർജ് കുറച്ചോളൂ.
ശരി, ഇതിന്റെ പുറകിലൊന്ന് സൈൻ ചെയ്യൂ. ഒന്ന് വെയിറ്റ് ചെയ്യട്ടോ.
ഇതൊന്ന് ഫാക്സ് ചെയ്യണം.
ഇതെന്ത് ഏർപ്പാടാ?
പറയാം പറയാം പറയാം. ഹലോ, ആ സ്റ്റീൽ ലാൻഡ് അല്ലേ? ഞാൻ ഹരിഹരൻ പിള്ളയാണ്. DD fax അയച്ചത് കിട്ടിയായിരുന്നോ? ആ ഉവ്വ. ലോഡ് വരുന്ന വണ്ടിയിൽ DD കൊടുത്തു വിടാ. സൈറ്റിലാ, ഞാനുണ്ടാവില്ല, തിരുവനന്തപുരം വരെ പോകും. ആ ഞാൻ പറയാം. പിന്നെ 8 mm ടോർ കമ്പി ഒരു ടണ്ണ്, പിന്നെ 16-ന്റെ കമ്പി 500 കിലോ. DD amount correct അല്ലേ? ആ ശരി, ഓക്കെ.
ഇതാണല്ലേ പണി. DD copy ഫാക്സിലി, DD ബാങ്കിലി, പണം നമ്മുടെ ബാഗിലി. കൊള്ളാമല്ലോ ബുദ്ധി.
ബുദ്ധിയല്ല കൊച്ചച്ച, ബുദ്ധിമുട്ട് വരുമ്പോ തോന്നുന്ന നെറുകേടാണ്. ദൈവമേ, എന്നെ കൊണ്ട് ഇതൊക്കെ എന്തിനാണ് ചെയ്യിക്കുന്നത്? ആ ജോൺസേട്ടാ,
എന്താ ഹരി, കുറെ ദിവസമായിട്ട് കാണാനില്ല.
ഇന്ന് ഞാൻ വീട്ടിലോട്ട് വരാനിരിക്കുകയായിരുന്നു.
അതെയാ? അതെ, എനിക്ക് കുറച്ച് പൈസ കിട്ടിയിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു.
ജോൺസേട്ടാ, ഞാനും ആകെ പ്രശ്നത്തിലാണ്. ആ സത്യപാലൻ ഇതുവരെ പേയ്മെന്റ് തന്നിട്ടില്ല.
അയാളുടെ പൈസ ഇല്ലാഞ്ഞിട്ടല്ലല്ലോ.
ഇങ്ങനൊരു വിശ്വാസ വഞ്ചന അയാൾ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ആ, ഒരാവശ്യത്തിന് പ്രയോജനപ്പെട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാ പണം? ആ.
നീ കയ്യിലിരിക്കുന്ന കാശെങ്ങാൻ എടുത്ത് കൊടുത്തേക്കുമ്പോ എന്നായിരുന്നു എന്റെ പേടി.
അയ്യോ, അത് വേണേ കൊടുക്കായിരുന്നല്ലോ.
നിനക്ക്
ദേ അടുത്ത മാരണം, തടിമില്ലുകാരൻ ബഷീറ. ഹലോ. ആ ബഷീറേ, ബഷീറെ ഞാന് പിന്നെ എറണാകുളത്തില്ല, പിന്നെ തിരുവനന്തപുരത്താണ്. ഞാൻ അടുത്ത ആഴ്ച കംപ്ലീറ്റ് ആയി സെറ്റിൽ ചെയ്യാം ബഷീറെ, സത്യം. ഞാൻ അടുത്ത ആഴ്ച സെറ്റിൽ ചെയ്യാം. ആ ഓക്കെ,
വരുമ്പോ എല്ലാം കൂടെ ഒരുമിച്ചാണല്ലോ വരുന്നത്.
വാ പോവാ. മണലേ തികയോ?
ഒരു ലോഡും കൂടി വേണ്ടി വരും, അവിടെയും കുറെ ഉണ്ടല്ലോ.
എന്തായാലും നാളെ തന്നെ കോൺക്രീറ്റ് നടക്കുമെന്ന് രമണി ചേച്ചിയെ വിളിച്ച് പറഞ്ഞേക്ക്.
ആ
അപ്പോ ഉടനെ അങ്ങ് നമ്മുടെ വീട് പണി തുടങ്ങുന്നില്ലേ വേലപ്പ?
പിന്നില്ലേ,
പിന്നെ ഈ മെറ്റലും മണലും ഒക്കെ എടുത്തോണ്ട് പോണതോ?
എന്താ അമ്മേ,
ചേച്ചിക്കൊരു സന്ദേഹം, വീട് പണി തുടങ്ങണില്ലേന്ന്.
എന്തിനാ അമ്മ സംശയിക്കുന്നത്? നമ്മൾ വീട് പണി തുടങ്ങാതിരിക്കുമോ?
ഇങ്ങനെ തന്നെയായിരുന്നു നിന്റെ അച്ഛനും. തറ കെട്ടിയ ശേഷം പലവട്ടം ഇഷ്ടികയും മണലും ഒക്കെ ഇറക്കി. പിന്നീടത് മറ്റു വീട് പണിയുടെ കാര്യത്തിന് കയറ്റിക്കൊണ്ട് പോവുകയും ചെയ്തു. ഒടുവില് ആ തറയും ആ പറമ്പും.
അയ്യോ, ഇത് അതുപോലല്ല അമ്മേ. ഒരു വീടിന്റെ കോൺക്രീറ്റ് നാളെ തന്നെ നടത്തിയേ പറ്റൂ. അവിടെ മെറ്റലും മണലും തികയാതെ വന്നു. ആ സത്യപാലൻ സാറിന്റെ ബില്ല് കിട്ടുന്നത് വരെയുള്ള ഈ ഞെരുക്കം 3-4 ദിവസത്തിനകത്ത് കിട്ടും. അതിന്റെ അടുത്ത ദിവസം നമ്മുടെ വീട് പണി തുടങ്ങും. തുടങ്ങിയാൽ ഒരൊറ്റ അടിക്ക് പാല് കാച്ചൽ ചടങ്ങ് വരെ.
എന്ത് വന്നാലും നമ്മുടെ പുതിയ വീട്ടിൽ വെച്ചായിരിക്കും ലതക്കുട്ടിയുടെ കല്യാണം. ഇല്ലടാ ഹരി?
ആ അമ്മ പറഞ്ഞത് കേട്ടില്ലേ? എന്റെ അച്ഛനെ പോലെ എനിക്കും അന്യർക്ക് വീട് വെച്ച് കൊടുക്കാനുള്ള യോഗമേ ഉള്ളോ. സ്വന്തമായിട്ട് വീടിനുള്ള ഭാഗ്യം അതുണ്ടാവില്ലേ? ഈ തറയും മേലോട്ട് വരില്ലേ കൊച്ചച്ഛ?
ഛേ, നീ എന്താ ഇങ്ങനെ?
ഏയ് ഒന്നുമില്ല, ഒന്നുമില്ല.